മണ്ഡലകാലം ആരംഭിച്ച് ദിവസങ്ങൾ പിന്നിട്ടിട്ടും തീർത്ഥാടകർ ധാരാളമായി എത്തിച്ചേരുന്ന ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ സസ്യഭക്ഷണശാല തുറന്നില്ല. സസ്യഭക്ഷണം ലഭിക്കാനായി കഴിഞ്ഞ വർഷങ്ങളിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ തന്നെ ഭക്ഷണശാലയുണ്ടായിരുന്നു. നിലവിൽ സസ്യഭക്ഷണശാല ഇല്ലാത്ത സാഹചര്യത്തിൽ പുറത്തുള്ള ഹോട്ടലുകളെയും തട്ടുകടകളെയും ആശ്രയിക്കുകയാണ് തീർത്ഥാടകർ ചെയ്യുന്നത്. നൂറുകണക്കിന് തീർത്ഥാടകരാണ് ഓരോ മണിക്കൂറുകളിലും സ്റ്റേഷനിലെത്തി ശബരിമലയിലേക്കും തിരിച്ച് നാട്ടിലേക്കും പോകുന്നത്. കൃത്യമായ പരിശോധനയില്ലാത്ത ഇത്തരം ഹോട്ടലുകളിലെ ആഹാരം സുരക്ഷിതമല്ലെന്നാണ് തീർത്ഥാടകരുടെ നിലപാട്.
ഇന്ന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വെജിറ്റേറിയൻ ഫുഡ് ലഭ്യമല്ലാത്തത് മൂലം അയ്യപ്പ ഭക്തന്മാർ വളരെ അധികം വിഷമം സഹിച്ചുകൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നിറങ്ങുന്ന പതിനായിരക്കണക്കിന് തീർത്ഥാടകർക്ക് വെജിറ്റബിൾ ഫുഡ് ലഭിക്കാൻ ആവശ്യമായ യാതൊരു സൗകര്യങ്ങളും റെയിൽവേ ചെയ്തിട്ടില്ല. ഇന്ന് ശബരിമല നട തുറന്ന് 7-ാം ദിവസമായിട്ടും വെജിറ്റേറിയൻ ഫുഡ് റെയിൽവേ സ്റ്റേഷൻ ലഭിക്കാത്തത് മൂലം ട്രെയിനിൽ വരുന്ന തീർത്ഥാടകർ വളരെയധികം വിഷമതകൾ അനുഭവിക്കുന്നുണ്ട്. അവർ ആഹാരം പോലും കഴിക്കാതെയാണ് ഇവിടെ നിന്ന് ബസ് കയറി ശബരിമലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് ഇവിടെ വെജിറ്റബിൾ ഫുഡ് ലഭ്യമാക്കാനുള്ള റെയിൽവേയുടെ സസ്യാഹാര ഭോജനശാല, വെജിറ്റേറിയൻ ഫുഡ് സ്റ്റാൾ ഇവിടെ എത്രയും വേഗം ആരംഭിക്കാനുള്ള നടപടി അടിയന്തരമായി റെയിൽവേ സ്വീകരിക്കണമെന്ന് അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.